ദേ എഴുപത് രൂപയ്ക്ക്, അതും ഇങ്ങനെ എൻ എച്ചിൻ്റെ സൈഡിൽ ഇതുപോലെ ഒരു ഊണ് വേറെ എവിടെയാണ് കിട്ടുക? നമുക്ക് ദേ മീൻ വറുത്തതുണ്ട്, ഇങ്ങനെ ഒരു മീൻ വറുത്തത്, ഇഞ്ചിക്കറി ഉണ്ട്, അച്ചാറുണ്ട്, ചെമ്മീൻ ചമ്മന്തി ഉണ്ട്, അവിയലുണ്ട്, കൊണ്ടാട്ടമുളക് വറുത്തത്, പപ്പടം, പിന്നെ അതേ മീൻകറി. അതും മീൻ ചാറല്ല, ഇതുപോലെ കഷ്ണത്തോട് കൂടി തന്നെയുള്ള നല്ല കൊടമ്പുളിയൊക്കെ ഇട്ട് വെച്ച മീൻകറിയും കൂടെ ചേർത്ത് ഇത്രയും കൂട്ടിയുള്ള ഊണാണ് എഴുപത് രൂപയ്ക്ക് കൊടുക്കണത്.
മോള് പഠിക്കണ്, മോൻ പഠിക്കണ്.
ഉം. ഉം.
മോനിപ്പോൾ ജോലിയായി, അപ്പം മോൾക്ക് പഠിപ്പിക്കണം.
ഉം, ഉം. ഉം, ഉം, ഉം. അവള് എൽ എൽ ബി ആണ്.
അവൾ എൽ എൽ ബി.
ആ.
നമുക്ക് ആരുടെ മുമ്പിൽ കൈനീട്ടാതെ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്.
അതാണല്ലോ ആവശ്യം.
അതാണ്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ ആലപ്പുഴ ജില്ലയിലാണ്. ഈ സ്ഥലത്തിന് പറയുക കുത്തിയതോട്. ഞാൻ ആദ്യമായിട്ടാട്ടോ, നമ്മളിതിൽ കൂടെ പോയിട്ടൊക്കെ ഉണ്ടെങ്കിൽ ആദ്യമായിട്ട് വരികയാണ്. അപ്പോൾ ഇവിടെ കേളംകുളങ്ങര അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് മനീഷ ചേച്ചി നടത്തുന്ന ഒരു കൊച്ചു ഊണുകട. അതെ, കട നിങ്ങൾ കണ്ടല്ലോ, ചെറിയൊരു ഷെഡാണ്. അതിനകത്ത് എഴുപത് രൂപയ്ക്ക് മീൻ വറുത്തതും ഒക്കെ കൂടി ചേർത്തിട്ട് ചേച്ചി ഊണ് കൊടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മളുടെ തിരുവനന്തപുരമൊക്കെ പോകുന്ന ഒരു എൻ എച്ച് ആണ്. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ വീട്ടിലെ രുചി അതും ഇത്ര ചെറിയ പൈസയ്ക്ക് കിട്ടും എന്നുള്ളത് ഒരു വലിയൊരു ആശ്വാസമാണ് യാത്രയൊക്കെ ചെയ്യുന്നവർക്ക്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഇതാ മീൻകറി ഇരുന്ന് തിളയ്ക്കണ കണ്ടോ. ഇന്ന് എന്നാ മീൻ വെച്ചാ? അയലയോ?
അയില
അയല. അയല കറി വെക്കാനും വറക്കാൻ
അയില കറക്കാൻ, സിലോപ്പിയ വറുക്കാൻ, ചാള വറുക്കാനുണ്ട്, അയിലയുണ്ട് വറുക്കാൻ.
ആ ചാളയുണ്ട്. ആ ആ ഇതായി വരണേ ഉള്ളൂ. ഇപ്പം എത്ര വർഷമായി ഇങ്ങനെ ഊണ് കൊടുക്കാൻ തുടങ്ങിയിട്ട്?
നമ്മളിപ്പോൾ ഊണിൻ്റെ പരിപാടി തുടങ്ങിയിട്ട് ഒരു മൂന്ന് മാസം ആവുന്നുള്ളൂ.
ആ ആ അതിന് മുന്നേ
പിന്നെ രണ്ട് വർഷത്തോളം ഞാൻ ഈ കട തുടങ്ങിയിട്ട്.
തട്ടുകട, അപ്പോൾ രാത്രി മാത്രം.
ആ, രാത്രി മാത്രം.
ആ അപ്പോൾ രാത്രി എന്നാ കൊടുക്കണേ?
രാത്രി ദോശ, പൊറോട്ട, ചപ്പാത്തി, ബീഫ് പോട്ടി പിന്നെ ആ രാത്രി രാവിലെ വരെ ഉണ്ട്.
ആ ആ അതൊക്കെ രാത്രി ഉണ്ട്, രാവിലെ വരെ ഉണ്ട് അല്ലേ? ആ വെളുപ്പിന് വരെയുള്ള സ്ഥലമാണ് ഉണ്ട്.
വെളുപ്പിനെ ഒരു മൂന്ന് മണി വരെ ഞങ്ങൾ എന്ത് ഉണ്ടാവും.
ആ ആ അപ്പോൾ ഊണിനായാലും ചെറിയ പൈസക്കാണ് കൊടുക്കുന്നത്.
ആ, എഴുപത് രൂപയുണ്ട്.
ഉം. എഴുപത് രൂപയ്ക്ക് വറുത്ത മീനും കൊടുക്കുന്നുണ്ട്.
വറുത്ത മീൻ, ഒരു തോരൻ, ഒരു മെഴുക്കുവരട്ടി, ഒരു തൊടുകറി, അച്ചാറ്, പപ്പടം, കൊണ്ടോട്ടം,
ആ ആ ആ ആ ചമ്മന്തി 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 ഇവിടെ സ്പെഷ്യലാണെന്ന് പറഞ്ഞു.
മീൻ വറുത്തത്, ചമ്മന്തി, മീൻ വറുത്തത്.
ആ അപ്പം ഞായറാഴ്ച ദിവസം അവധി ഉണ്ടോ? അതെയോ?
ഞായറാഴ്ച ഇല്ല, ഞായറാഴ്ച നമുക്ക് കൂടുതൽ കച്ചവടം ഉള്ളത്.
ആ ആ അപ്പം നമ്മൾ ഞായറാഴ്ച ഇവിടെ കാണും.
ശനി ഞായറാഴ്ച ഇവിടെ ഉണ്ടാവും.
ആ ആ
നമ്മൾ അവധി എടുക്കണ തിങ്കളാഴ്ച ദിവസങ്ങളിലായിരുന്നു.
ആ
അപ്പോൾ
ഇപ്പൊ തിങ്കളാഴ്ച ഇന്ന് തുറന്നിട്ടുണ്ട്.
ഇന്ന് തിങ്കളാഴ്ച തുറന്ന് തുറന്നെന്ന് പറഞ്ഞാൽ ന്യൂ ഇയർ ഒക്കെ ആയതുകൊണ്ട് കച്ചവടം ഉണ്ട്, രാത്രിയാണെങ്കിലും കച്ചവടം ഉണ്ട്.
ആ ആ ആ ആ ഇത് ഇത് തന്നെയാണോ വരുമാന മാർഗം?
അപ്പോൾ
വേറെന്ത്?
ആ വേറെ ഒന്നുമില്ല, ഇത് തന്നെ വരുമാനമാർഗം.
ആ ആ ആ ആ നേരത്തെ ഇപ്പം എന്നാ ചെയ്തോണ്ടിരുന്നേ?
നേരത്തെ നമുക്കൊരു കടയുണ്ട് എരമല്ലൂർ, ഇതേപോലെ തന്നെ.
ആ ആ
ഇതുപോലെയല്ല, അച്ഛൻ ചെറുതായിട്ട് ഹോട്ടലും പലചരക്കൊക്കെ കൂടി.
ആ ആ ആ
അത് പിന്നെ എനിക്ക് എന്ന് പറഞ്ഞ വരുമാനം പശു വളർത്തായിരുന്നു.
ആ ആ ആ ഇപ്പോഴും ഉണ്ടാ?
ഇല്ല, പശുവിനെ കൊടുത്തു. മോൻ പഠിക്കാൻ പോയപ്പോൾ പശുവിനെ അങ്ങ് കൊടുത്ത്.
ആ ആ ആ അങ്ങനെ. അപ്പം ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു വരുമാന മാർഗം.
വരുമാനം കുഴപ്പമില്ല, അത്യാവശ്യം കാര്യങ്ങൾ നമ്മുടെ ഓടിപ്പോകുന്നുണ്ട്.
ഉം. ആ കച്ചവടമൊക്കെ ഉണ്ട്. ആ ആ ആ ഉം.
നല്ല ചെമ്മീൻ ചമ്മന്തി. ഞാനിതേ മീൻകറി ഒഴിച്ചിട്ട് കഴിക്കാൻ പോണു. അതല്ലാതെ സാമ്പാറും പിന്നെ ഒരു തക്കാളിക്കറിയും വേറെ ഉണ്ട് കേട്ടോ. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ് വന്നതാണേ, ഇവിടുത്തെ ചേച്ചിയുടെ മോള് അമൃത ഒരു മെസ്സേജ് അയച്ചു, എൻ്റെ അമ്മയുടെ കടയൊന്ന് വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെ ഞാനും അമൃതയും കൂടെ കുറേ സംസാരിച്ചു. കാരണം എന്നെപ്പോലെ തന്നെ സംസാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അവരുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ഓരോ കാര്യങ്ങളും പറഞ്ഞു. അങ്ങനെ വീഡിയോ എന്തായാലും വീഡിയോ എടുക്കാൻ വരുമെന്ന് പറഞ്ഞിട്ടാണ് ഇന്ന് വന്നത്. പെട്ടെന്ന് ഒരു ഷോർട്ട് നോട്ടീസിൽ ഇന്ന് ഇതേ വന്ന് വീഡിയോ എടുത്തു. ഇന്ന് തന്നെ ഞാൻ തിരിച്ച് പോവുകയും ചെയ്യും. അപ്പോൾ ആലപ്പുഴയിൽ ഇങ്ങനെ സ്റ്റേ ചെയ്യുന്നില്ല, വന്നു വീഡിയോ എടുത്ത് പോവുകയാണ്. ഈ വീഡിയോ എടുക്കാൻ വേണ്ടി തന്നെ വന്ന ചേച്ചിയെ സംബന്ധിച്ച് ഭർത്താവില്ലാതെ രണ്ട് കുട്ടികളെ, അത് നമുക്ക് ഊഹിക്കാമല്ലോ എങ്ങനെയാണ് അതുങ്ങളെ. നമ്മളൊരു സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്കകത്തൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് ജീവിച്ചു പോകാൻ. അപ്പം അതുങ്ങളെ കാര്യങ്ങളൊക്കെ നടത്തി മോനിപ്പോൾ ജോലിയായി, മോൾ എൽ എൽ ബിക്ക് പഠിക്കുകയാണ്. ഇപ്പോൾ ഒന്ന് സെറ്റാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ എന്നാലും രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി കിടുന്ന ഒരു പാടുണ്ട്. എന്നാൽ പോലും ഈ ചെറിയ പൈസക്കാണ് ആഹാരം കൊടുക്കുന്നത്. ഞാനും അതാ ചോദിച്ചത്, എത്ര എഴുപത് രൂപയ്ക്കോ കൊടുത്താൽ മുതലാവോ എന്നുള്ളതാണ് ഞാനും ചോദിച്ചത് ഇവിടെ വന്നപ്പോൾ. അപ്പം അമൃത എൻ്റെ അടുത്ത് പറഞ്ഞു ഭയങ്കര ടേസ്റ്റ് ഫുഡാണ് ചേച്ചി, ഞാൻ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നതുകൊണ്ട് വേറെ വേറെ സ്ഥലത്ത് നിന്ന് ഫുഡൊക്കെ കഴിക്കും, പക്ഷെ എനിക്ക് അമ്മ ഉണ്ടാക്കി തരണ പോലത്തെ ഒരു ഭക്ഷണം എവിടെ നിന്നും കിട്ടിയിട്ടില്ല. നമുക്കൊക്കെ അങ്ങനെ തന്നെയാണ് അല്ലേ, അമ്മമാരുടെ അതൊരു സ്പെഷ്യൽ രുചിയാണ്. അല്ല മീൻകറിയാണ്, മീൻകറിയൊക്കെ ഇപ്പോൾ വെച്ചേ ഉള്ളൂ. ഞങ്ങൾ വന്നേ പിന്നെ വളരെ പെട്ടെന്ന്, ചേച്ചി ഭയങ്കര ഫാസ്റ്റാണ്, വളരെ പെട്ടെന്ന് ഒരു പതിനൊന്നേ മുക്കാൽ വരെ ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരൊറ്റ മണിക്കൂർ കൊണ്ടാണ് ഊണും ചോറും മീൻ വറുത്ത എല്ലാ സാധനങ്ങളും സെറ്റായി, വാഴയിലയും എല്ലാം. മീൻ വറുത്തത് രണ്ട് മൂന്ന് തരം ഒക്കെ ഉണ്ട് കേട്ടോ. ചെമ്മീൻ ചമ്മന്തി ഇവിടെ എന്തെങ്കിലും ഒരു കൂട്ടം ചമ്മന്തി എല്ലാ ദിവസവും ഉണ്ടാവും എന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ ചെമ്മീനും മാങ്ങയൊക്കെ ചേർത്ത് അരച്ചിട്ടുള്ള ഭയങ്കര നൊസ്റ്റാൾജിക് ആയിട്ടുള്ള സാധനമാണ് എനിക്കൊക്കെ. മീൻ വറുത്തതുണ്ട്, അയലയുണ്ട്, കുഞ്ഞി ചാളയുണ്ട്. ഇതിപ്പോൾ സിലോപ്പിയുടെ ഒരു ഇതാണേ, ആ ഇച്ചിരി മുള്ളുള്ള സൈസാണ്. ആ അവിയലുണ്ട് ഇപ്പുറത്ത് കേട്ടോ. ഇതിപ്പോൾ ശരിക്കും എറണാകുളം ജില്ലയുടെ ഒരു ബോർഡറായി. അപ്പോൾ രുചിയും ആ വ്യത്യാസങ്ങൾ വരാൻ തുടങ്ങി. ഞാൻ പറയൂലേ ഇങ്ങനെ വല്ലാതെ കുഴയാത്തൊരു അവിയൽ എന്ന് പറയില്ലേ, ഇവിടുത്തെ അവിയൽ അങ്ങനെയാണ്. ചെറിയ വെള്ളം പോലെയല്ല, കുറച്ച് കഷ്ണങ്ങളൊക്കെ അധികം ഉടയാത്ത അവിയൽ. അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത്, ഞങ്ങളിപ്പോൾ തിരുവനന്തപുരത്ത് നിന്നല്ല, തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ ചേർത്തല കഴിഞ്ഞ് തുറവൂരും കഴിഞ്ഞ് എന്നിട്ടാണ് കുത്തിയതോട് വരുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ, എറണാകുളത്ത് നിന്ന് വരുമ്പോൾ വലിയ ദൂരമൊന്നുമില്ല. ശരിക്കും നമ്മൾ ഞാനിപ്പോൾ അത്യാവശ്യം പിടിച്ച് വീഡിയോ എടുക്കാൻ ഓടി വന്നതിൻ്റെ ഒരു കാര്യം കൂടി ഇതാണ്. ചിലരെ നമുക്ക് സപ്പോർട്ട് ചെയ്യണമെന്ന് നമുക്ക് ഭയങ്കരമായിട്ട് തോന്നും. കാരണം ഇപ്പോൾ ചേച്ചിയെ സംബന്ധിച്ച് ചേച്ചിയുടെ ലൈഫിലുണ്ടായിട്ടുള്ള കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിയിട്ട് ജീവിക്കുന്ന ഒരു സമയത്ത് ഒന്നും ചെയ്യാതെ ഇരുന്നു പറഞ്ഞെങ്കിലോ. പക്ഷെ അവർ അങ്ങനെയല്ല, അവരെ കൊണ്ട് പറ്റുന്ന മാതിരി കച്ചവടവും കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് ഇവിടെ നൈറ്റും ഉണ്ട്. എത്രത്തോളം എഫേർട്ട് ഉണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത്. കാരണം ഇപ്പോൾ ഇവിടെ ചേച്ചി ഒരു പതിനൊന്ന് മണിക്ക് വന്ന് ഇവിടുത്തെ ഊണ് റെഡിയാക്കി പിന്നെ പോകാൻ ഒക്കൂല. പിന്നെ രാത്രിയിലത്തെ തട്ടുകടയുടെ പണികൾ, പൊറോട്ടയും ഇറച്ചിയും ചപ്പാത്തിയും ഒക്കെ ആയിട്ട് അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. അത് പലപ്പോഴും പല ദിവസങ്ങളും ഇവിടെ ഈ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് ആളുകൾ ഉള്ളതുകൊണ്ട് പുലർച്ചെ നാല് മണിയും അഞ്ച് മണിയും ആറ് മണി വരെയൊക്കെ ആവും. അപ്പോൾ അത് കഴിഞ്ഞ് പോയിട്ട് കിട്ടുന്ന രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രമാണ് ഉറങ്ങുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും തിരിച്ച് വന്ന് ഈ എന്താ പറയുക എണ്ണയിട്ട യന്ത്രം പോലെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇതുവഴിക്ക് പോകുന്നുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ ദൂരെ നിന്നുള്ളവരുണ്ടെങ്കിൽ പറയാൻ പറ്റില്ല, ഇതുവഴി യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലൊരു ഭക്ഷണം തേടുന്നവരാണെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കിട്ടോ. ഒരു പ്രാവശ്യം കഴിച്ച് നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ പിന്നെ കയറിയാൽ മതി. എഴുപത് രൂപയ്ക്ക് ഒരു നഷ്ടവും ഇല്ല, വയറ് നിറച്ച് കഴിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നല്ല രുചിയുമുണ്ട്. അപ്പം ദേ നല്ല പച്ചമോരും കൂടി ഉണ്ട് കേട്ടോ. അതും ഉള്ളിയും കറിവേപ്പിലയും പച്ചമുളകും എല്ലാം കൂടി ചേർത്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇച്ചിരി ചോറ് ഇവിടെ ബാക്കി വെച്ചായിരുന്നേ, ഈ പച്ചമോര് കണ്ടോണ്ട് നേരത്തെ തന്നെ ബാക്കി വെച്ചായിരുന്നതാ. കൊള്ളാം, എല്ലാ ദിവസവും ഉണ്ട് പച്ചമോര്.
ആ എല്ലാ
എല്ലാ ദിവസവും പച്ചമോര്, ചമ്മന്തി, ഈ ഇഞ്ചിക്കറി, ഇതൊക്കെ ഭയങ്കര നൊസ്റ്റു സാധനങ്ങളാണ്. എൻ്റെ ശത്രുക്കളെ മാത്രം ഞാനിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്നെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല, മുളക് എനിക്ക് പറ്റൂല. ബാക്കിയെല്ലാം സൂപ്പറാണ്, അടിപൊളിയാണ്. അപ്പം നിങ്ങൾ ഇതുവഴിയൊക്കെ യാത്ര ചെയ്യുന്നുണ്ടെങ്കിലേ ഒന്ന് കയറി കഴിച്ചു നോക്കിക്കോ. കാരണം നമുക്ക് ഒരുപാട് സൗകര്യങ്ങളൊന്നും ഇവിടെ ഒന്നും പ്രതീക്ഷിക്കരുത്. നിങ്ങൾക്ക് നമ്മൾ കാണിക്കുന്ന വീഡിയോസൊക്കെ അങ്ങനെയല്ലേ, കുഞ്ഞു കുഞ്ഞു ഇടങ്ങളാണ്, ചെറിയ സൗകര്യത്തിനകത്ത് വലിയ വലിയ രുചികളൊക്കെ തരുന്ന ആളുകളാണ്. വേറെ മായമൊന്നുമില്ല, നമുക്ക് എല്ലാവർക്കും കാണാം. വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു അടുക്കളയാണ്. അവിടെ നിന്ന് ചേച്ചി പാചകം ചെയ്യുന്നുണ്ടാവും. ചൂടോടുകൂടി മീനൊക്കെ വറുത്ത് ഇവിടെ അവിടെ കൊണ്ടുവച്ച് തരും. അപ്പോൾ ഇങ്ങനെ ഫ്രഷ് ആയിട്ടുള്ള നല്ല ആഹാരം, അതും നിസ്സാര പൈസയ്ക്ക് എഴുപത് രൂപയ്ക്കാണ് ഞാനിപ്പോൾ ഈ കാണിച്ചു തന്ന ഭക്ഷണമൊക്കെ കൊടുക്കണം. അങ്ങനെ ഒരു സ്ഥലമാണ്. Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കിക്കോ. അമ്പലത്തിന്റെ പേരെന്നായിരുന്നു ചേച്ചി?
കേള കേളംകുളം
കേളംകുളങ്ങര. കേളംകുളങ്ങര കേളംകുളങ്ങര അമ്പലത്തിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. കടയ്ക്ക് പേരൊന്നുമില്ല, ഒരു ചെറിയൊരു ഷെഡ്. ഇവിടെ ഊണ് റെഡി എന്നുള്ളൊരു ബോർഡ് മാത്രമാണ് ഉണ്ടാവുക.
വിളഞ്ഞൂർ മഹാദേവ ക്ഷേത്രത്തിനടുത്ത്.
ആ എന്ത് മഹാദേവ ക്ഷേത്രം?
വിളഞ്ഞൂർ.
വിളഞ്ഞൂർ. വിളഞ്ഞൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ അടുത്ത്. എന്നെ വിളിച്ചു വരുത്തിയ ആള് ദേ ഇതാണ് കേട്ടോ. എനിക്ക് മെസ്സേജൊക്കെ അയച്ച്, ഞങ്ങൾ തമ്മിൽ നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷെ ഞങ്ങൾ കുറേ വിശേഷങ്ങൾ പറഞ്ഞല്ലേ. ഞങ്ങൾ ഫോണിൽ കൂടെ കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അമൃത, അമൃതയ്ക്ക് പോണം പഠിക്കാൻ വേണ്ടിയിട്ട്. അമൃത പോണേന് മുമ്പ് വരാൻ വേണ്ടിയാണ് ഞാൻ ധൃതിക്ക് വന്നത്, ഇവളെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ആറാം തീയതി പോവും, മറ്റന്നാ പോവും അല്ലേ? അപ്പോൾ വക്കീൽ കുട്ടിയാണ്. ഇനി നമ്മളിനി അടുത്ത പ്രാവശ്യം കാണുമ്പോഴേക്കും വക്കീലൊക്കെ ആയിട്ട് എൻറോൾമെന്റ് ഒക്കെ കഴിഞ്ഞിട്ടാവും കാണാം. അപ്പോൾ
അപ്പൊ വന്നേന് നന്ദി, സന്തോഷം.
എനിക്കും സന്തോഷം ഇവരെയൊക്കെ ഇങ്ങനെ പരിചയപ്പെടാൻ പറ്റിയതിൽ. പിന്നെ ആളുകളൊക്കെ വന്ന് ഫുഡൊക്കെ കഴിക്കട്ടെ അല്ലേ?